കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന ഐ എം വിജയന്റെ വിജയഗാഥ തൃശൂരങ്ങാടി മുഴുവൻ ആക്രിപ്പെറുക്കി നടന്നിട്ടുണ്ട്. ഇല്ലായ്മയിൽ നിന്ന് വളർന്നവൻ, ശൂന്യതയിൽ നിന്നും ഗോളുകൾ സൃഷ്ടിച്ചവൻ, കറുത്തമുത്ത് എന്നറിയപ്പെടുന്നവൻ. അഞ്ചാം ക്ലാസ്സിൽ അഞ്ചു പ്രാവശ്യം പഠിച്ചവൻ. സ്കൂളിൽ വൈകി വരുന്ന വിജയനെ കണ്ട് ടീച്ചർ ചോദിച്ചു, എവിടെയാണ് നീ കളിക്കാൻ പോകുന്നതെന്ന്. അവൻ പറഞ്ഞു, ടീച്ചറെ കളിക്കാൻ പോയതല്ല, അരി വെന്തില്ലായിരുന്നു വീട്ടിൽ. അതെന്നാണെന്നു ചോദിച്ചപ്പോൾ അമ്മ എവിടുന്നെങ്കിലും കടം മേടിച്ചാണ് അരി വെച്ചിരുന്നത്, അതുകൊണ്ടാണ് താമസിച്ചത്. പിന്നെ ടീച്ചർ അവൻ വേണ്ടി ഒരു പൊതിച്ചോറ് കൊണ്ടുവരുമായിരുന്നു. അച്ഛൻ ഒരു ഹോട്ടലിൽ വിറകുവെട്ടുകാരൻ, അമ്മ ആക്രി പെറുക്കാൻ പോയി കുടുംബം നോക്കിയവൾ. ചെറുപ്പത്തിൽ അച്ഛൻ റേഷൻ കടയിൽ പോയി വരുമ്പോൾ സൈക്കിളിൽ ബസ് ഇടിച്ചു മരണപ്പെട്ടു. ഇതൊക്കെയാണ് കറുത്തമുത്ത് എന്നറിയപ്പെടുന്ന വിജയന്റെ കഥ. തീർന്നില്ല. പിന്നെ കുടുംബഭാരം മുഴുവൻ അമ്മയുടെ തലയിൽ. വിജയനും കൂലിപ്പണിക്ക് പോയി തുടങ്ങി. വിശപ്പായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൃശൂർ സ്റ്റേഡിയത്തിൽ സന്തോഷ് ട്രോഫി മത്സരങ്ങൾ നടക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ പത്തു പൈസ കമ്മീഷനിൽ സോഡ വിറ്റ് നടക്കുകയായിരുന്നു. എന്നെ വളർത്താൻ ഈ തൃശൂരങ്ങാടി മുഴുവൻ അമ്മ ആക്രി പെറുക്കി നടന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ആ കണ്ണിൽ നിന്ന് കണ്ണീർ വരുന്നുണ്ടായിരുന്നു. പഴയ കുപ്പിയും പാട്ടയും പത്രം ഇവ ചാക്കിൽ പെറുക്കി പട്ടാളം മാർക്കറ്റിൽ കൊണ്ടുപോയി വിൽക്കും. ആ വരുമാനവും കൂട്ടിച്ചേർത്താണ് പട്ടിണി മാറ്റിയത്. ഉച്ചക്ക് തേക്കിൻകാട് മൈതാനത്ത് അമ്മ ഇതെല്ലാം കെട്ടിപ്പെറുക്കിയിരിക്കുന്നുണ്ടാവും. എല്ലാം വിറ്റ് അമ്മയെത്താൻ രാത്രി എട്ടുമണിയാകും. പാലസ് ഗ്രൗണ്ടിലും പരിസരത്തുമൊക്കെയായി പന്തുകളിച്ച് നടക്കുന്നുണ്ടാവും ഈ വിജയൻ. പിന്നെ കൃഷ്ണഭവൻ ഹോട്ടലിനു മുന്നിൽ വിജയനും ജ്യേഷ്ഠൻ ബിജുവും ക്ഷീണിച്ചു അവശയായി വരുന്ന അമ്മയെ കാത്തിരിക്കും. ഭക്ഷണപ്പൊതിയുണ്ടാവും അമ്മയുടെ കയ്യിൽ. അതായിരുന്നു ഒരു ദിവസത്തെ ഭക്ഷണം. പാഴ്ത്തുണി കൊണ്ട് പന്തുണ്ടാക്കി കോളനിയിലെ കുട്ടികൾക്കൊപ്പം കളി തുടങ്ങി. പഠിത്തത്തിൽ വട്ടപൂജ്യം ആയിരുന്നെങ്കിലും ഫുട്ബോൾ കളിച്ച് ഹീറോയായി. സി എം എസിലായിരിക്കെ ജില്ലാ, സംസ്ഥാനതല സ്കൂൾ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചു. ജോസ് പറമ്പനാണ് വിജയനിലെ ഫുട്ബോൾ താരത്തെ ആദ്യം തിരിച്ചറിയുന്നത്. മൂന്ന് വർഷ ക്യാമ്പിൽ ചേർത്തത് അദ്ദേഹമാണ്. മുൻ അന്താരാഷ്ട്ര താരം ടി കെ ചാത്തുണ്ണിയായിരുന്നു ക്യാമ്പിലെ കോച്ച്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കേരള പോലീസിൽ ജോലി കിട്ടി. D G P K J ജോസഫിനായിരുന്നു police ടീമിന്റെ ചുമതല. അന്ന് പതിനേഴ് വയസ്സാണ് പ്രായം. ആറ് മാസം ഗസ്റ്റ് കളിച്ചു. പതിനെട്ട് തികഞ്ഞപ്പോൾ പോലീസിലും ടീമിലും ഔദ്യോഗികമായി ചേർന്നു. അങ്ങനെയാണ് ഐ എം വിജയൻ പോലീസ് ആവുന്നത്. കാലിനും കാലത്തിനുമപ്പുറം ഐ എം വിജയൻ നന്ദി പറയുന്നത് ദൈവത്തിനാണ്. ഇതുപോലൊരാൾ ഇനിയുണ്ടാവില്ല. ഇനി കാര്യത്തിലേക്ക് കടക്കാം. പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മളിൽ ഓരോരുത്തരിലും ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് എല്ലാവരിലുമുണ്ട്. നാം അത് കണ്ടെത്തിക്കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ മാറും. വിദ്യാഭ്യാസം പ്രധാനമാണെങ്കിലും അത് മാത്രമല്ല വിജയത്തിന് അനിവാര്യം.
നമ്മുടെ കഴിവിനെ മനസ്സിലാക്കി അതിനെ നാം വളർത്തിയെടുക്കുമ്പോഴാണ് നാം വളരുന്നത്. പഴംതുണി കെട്ടി പന്തുണ്ടാക്കി കളിച്ച വിജയൻ ഇന്ന് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസമാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾ ഒക്കെ വിവിധ കലകൾ ഉള്ളവരാണ്. പടം വരയ്ക്കുവാൻ, ക്രിക്കറ്റ് കളിക്കുവാൻ, ക്രാഫ്റ്റ് ചെയ്യുവാൻ, പാട്ടുപാടാൻ, നൃത്തം ആടാൻ, നീന്താൻ, സൈക്കിൾ ചവിട്ടുവാൻ, അങ്ങനെ എന്തെല്ലാം. അവരിലുള്ള കഴിവുകളെ നാം വളർത്തിയെടുക്കണം. നാല് ഭിത്തിക്കുള്ളിൽ പിള്ളാരെ അടച്ചിട്ടാൽ അവൻ വളർന്നു വരുമ്പോൾ അവന്റെ കഴിവുകളെ എല്ലാം നശിപ്പിച്ചു അവസാനം അവൻ തന്നെ ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യേണ്ടിയ അവസ്ഥ വരും. നമ്മളുടെ കുട്ടികൾ ഒന്ന് തോറ്റതുകൊണ്ടോ പഠിക്കാൻ മണ്ടൻ ആയതുകൊണ്ടോ ഒന്നും അവന്റെ ഭാവി നശിക്കില്ല. ഈ ജയിച്ചവരെല്ലാം തോറ്റവന്മാരായിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർഗാത്മക കഴിവുകളെ കണ്ടെത്തി അവരെ പുറത്തു കൊണ്ടുവരുക.
ആജി പോകുമ്പോഴേ എല്ലാരോടും എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞാളാ.
ഏ ആ, അത് ഞാൻ പറഞ്ഞോളാം. വീഡിയോ ഷെയർ ചെയ്യാനും കൂടി പറയണോ?
ആ, അതുകൂടി പറഞ്ഞാളാ. എനിക്ക് ഏതായാലും വേറെ പണിയൊന്നുമില്ലല്ലോ.
ആയിക്കോട്ടെ.